ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എർത്തുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ അന്നൊരു സിംഗിൾ ഫേസ് കണക്ഷന് രണ്ട് എർത്ത് വേണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോർമലായിട്ട് ഒരുപാട് പേര് എന്നോട് തർക്കം വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ രണ്ട് എർത്തിൻ്റെ ആവശ്യമില്ല, ഒരു എർത്തിൻ്റെ ആവശ്യമുള്ളൂ, ത്രീ ഫേസ് ആണെങ്കിലാണ് രണ്ട് എർത്ത് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല, നമ്മൾ സിംഗിൾ ഫേസ് ആണെങ്കിലും ത്രീ ഫേസ് ആണെങ്കിലും രണ്ട് എർത്ത് പ്രോപ്പറായിട്ട് തന്നെ കൊടുക്കണം. അത് രണ്ട് DBയിലേക്ക് തന്നെ പോകണം, മീറ്റർ ബോർഡിലേക്ക് പിന്നെ ലൂപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അതല്ല, ത്രീ ഫേസ് എർത്ത് നമ്മൾ ത്രീ ഫേസ് ചെയ്തൊരു വീട്ടിൽ നേരത്തെ നമ്മൾ നാല് എർത്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം SPDയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സെപ്പറേറ്റ് വേറെ DBയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നാല് എർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലാണ് എർത്തിങ് ചെയ്യാറ്. സിംഗിൾ ഫേസ് കണക്ഷൻ നമ്മൾ എപ്പോഴും രണ്ട് എർത്താണ് പ്രോപ്പറായിട്ട് എപ്പോഴും കൊടുക്കാറ്. അത് നിർബന്ധമാണ്. കാരണം ഒരു എർത്ത് കട്ടായി കഴിഞ്ഞാൽ മറ്റേ എർത്തുനിന്ന് കിട്ടാൻ, അങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് എർത്ത് കൊടുക്കുന്നത്. ഒരു എർത്തുനിന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മറ്റേ എർത്ത് വഴി കിട്ടുന്നതാണ്. പിന്നെ ഇപ്പോൾ വരുന്ന എർത്തുകൾ 2-3 ടൈപ്പ് വരുന്നുണ്ട്. നമുക്ക് റാഡ് വരുന്നുണ്ട്, അതേപോലെ സാധാ GA pipe വരുന്നുണ്ട്, അതേപോലെ കോമ്പൗണ്ട് ഫില്ലിംഗ് പൈപ്പ് വരുന്നുണ്ട്. നമ്മൾ കോമ്പൗണ്ട് ഫില്ലിംഗ് പൈപ്പാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഈ പൈപ്പിൻ്റെ ഉള്ളിൽ ഫുള്ള് കോമ്പൗണ്ടാണ്, എർത്ത് കോമ്പൗണ്ട് നിറച്ചിരിക്കുകയാണ്, അത് സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് കൂടാതെ നമ്മൾ എർത്ത് കോമ്പൗണ്ട് വേറെ ഇടുന്നുണ്ട് കേട്ടോ. ഏറ്റവും നല്ലത് കോമ്പൗണ്ട് ഇട്ടതിന് ശേഷം കരി ഉപയോഗിക്കുന്നത് ഏറ്റവും ഒന്നുകൂടി നല്ലതാണ്. പിന്നെ വേറെ ഇതിൽ പറഞ്ഞാൽ നമ്മൾ എർത്ത് ടു എർത്ത് കണക്റ്റിങ് ചെയ്യുന്നുണ്ട്. അതായത് മറ്റേ എർത്തിൽ നിന്ന് വേറൊരു എർത്തിലേക്ക് കണക്ട് ചെയ്ത് കോപ്പർ ഇടുന്നുണ്ട്. അത് പലരും അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് നിങ്ങൾ പൈപ്പ് ഇടുന്നത്, സാധാ വെറുതെ അടി കൂടാണെങ്കിൽ എർത്ത് ഒന്നുകൂടി പ്രോപ്പറായി കിട്ടില്ലേന്ന്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പൈപ്പ് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ കളയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിലേക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൈപ്പ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് കാണുന്നത് എർത്ത് ബെഞ്ചാണ്. അപ്പോൾ എർത്ത് ബെഞ്ച് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ DBയിൽ നിന്ന് വരുന്ന രണ്ട് കോപ്പറും അതേപോലെ മീറ്റർ ബോർഡിൽ നിന്ന് വരുന്ന കോപ്പറും ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എർത്ത് ബെഞ്ച് ലൂപ്പ് ചെയ്തിട്ട് കൊടുക്കാറ് കേട്ടോ. ഇതാണ് എർത്ത് കോമ്പൗണ്ട്. എർത്ത് കോമ്പൗണ്ട് നമ്മൾ പണ്ട് കാലങ്ങളിൽ മണൽ, കരി, ഉപ്പ് എന്ന് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനൊന്നുമില്ല. ഒരു എർത്തിന് ഒരു കോമ്പൗണ്ട് എന്നുള്ള ലെവലിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ എർത്ത് ഫില്ലിംഗ് പൈപ്പിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കോമ്പൗണ്ട് ഫില്ലിംഗ് ആണ്. അത് കൂടാതെ ഇതിലേക്ക് എർത്ത് നമ്മൾ മണ്ണിലേക്ക് മിക്സ് ചെയ്തിട്ട് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് ഈ സംഭവം നമ്മൾ ഇറക്കി കൊടുക്കേണ്ടത് കേട്ടോ. രണ്ട് രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്കൊരു 4 ഇഞ്ചിൻ്റെ ഒരു പൈപ്പ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ള് കോമ്പൗണ്ട് ഫില്ല് ചെയ്തിട്ട് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ഇതേപോലെ മണ്ണിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഒരു കാരണവശാലും നമ്മളെ റാഡ് ഉപയോഗിക്കരുത്. നമ്മൾ സാധാരണ റാഡ് ഉണ്ടല്ലോ, എർത്ത് റാഡ്. കാരണം ഞാൻ ആദ്യമൊക്കെ അതാ ഉപയോഗിച്ചിരുന്നത്, പക്ഷേ അത് എർത്തിങ് കറക്റ്റായിട്ട് കിട്ടില്ല. നമ്മളിതേപോലത്തെ GA pipe ഉപയോഗിക്കുക, ISA മാർക്കുള്ള നല്ല ഹെവി കനമുള്ള GA pipe ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ എർത്ത് കോമ്പൗണ്ട് ഫില്ലിംഗ് പൈപ്പ് ഉപയോഗിക്കുക. അതുമല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടി എക്സ്പെൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എർത്ത് പ്ലേറ്റിംഗ്, അതായത് എക്സലിന്റെ ഒക്കെ എർത്ത് പ്ലേറ്റിംഗ് നമ്മൾ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഏറ്റവും നല്ലത്. എക്സലിന്റെ എർത്ത് പ്ലേറ്റിംഗ് ഒക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് GI pipe whole അടിച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. നമ്മൾ നേരത്തെ 2-3-4 വീഡിയോയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് നല്ല ഇത് എർത്തിലേക്ക് തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും എർത്തിങ് ചെയ്യുമ്പോൾ രണ്ട് എർത്ത് പ്രോപ്പറായിട്ട് ചെയ്യുക. അത് സെപ്പറേറ്റ് നമ്മൾ മീറ്റർ ബോർഡിൽ സെപ്പറേറ്റ് ആയിട്ട് എർത്ത് ലിങ്ക് ചെയ്ത് കൊടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ഞാനൊരു ഷോക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എർത്തിങ് കറക്റ്റ് അല്ലാത്ത രീതിയിലാണ് അവിടെ ഷോക്ക് അടിക്കാനുള്ള ഒരു കാരണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ എർത്ത് ബെഞ്ചും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എർത്ത് ബെഞ്ച് നമ്മൾ താഴ്ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. നിലവിലുള്ള കോപ്പറും കാര്യങ്ങളൊക്കെ അതിലേക്ക് ലിങ്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത്രയേ ഉള്ളൂ നമ്മളെ എർത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇനി എർത്ത് പ്ലേറ്റിങ്ങിന്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതേപോലെ ഇനിയുള്ള വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് വരുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്റെ ചാനൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.